നാടിനെ നടുക്കി ബേഡകത്ത് യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമം. ഗുരുതരമായി പൊള്ളലേറ്റ മണ്ണടുക്കയിലെ പലചരക്ക് കട നടത്തുന്ന രമിത മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഫർണിച്ചർ കട നടത്തുന്ന തമിഴ്നാട് ചിന്നപട്ടണം സ്വദേശി രാമാമൃതത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാമാമൃതം മദ്യപിച്ച് കടയിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നത് രമിത കെട്ടിട ഉടമസ്ഥനോട് പരാതി പറഞ്ഞിരുന്നു. ഇതേ തുടർന്നുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ബേഡകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുന്നാട് മണ്ണടുക്കയിലാണ് സംഭവം. രമിതയുടെ പലചരക്ക് കടയിലെത്തിയ തമിഴ്നാട് ചിന്നപട്ടണം സ്വദേശി രാമാമൃതം തിന്നറൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാമാമൃതം മദ്യപിച്ച് കടയിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നത് രമിത കെട്ടിട ഉടമസ്ഥനോട് പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് കട ഒഴിയാൻ നിർദ്ദേശിച്ചതിലെ വിരോധമാണ് ആക്രമിക്കാൻ കാരണം. രമിതയ്ക്ക് 50 ശതമാനത്തിലേറെ പൊള്ളലേറ്റിട്ടുണ്ട്. ഒരു വർഷമായി പ്രതി ഇവിടെ സ്ഥാപനം നടത്തിവരികയായിരുന്നു. കട ഒഴിഞ്ഞ് സാധനവുമായി പോകുന്നതിനിടെയാണ് തീ കൊളുത്തിയത്. News bureau, Kasaragod.